ഇന്ദ്രേട്ടനെന്താ ഇങ്ങി കേറിപ്പോന്നെ?
ഞാനെന്തിനാ അവിടെ ഇരിക്കുന്നത്? ഞാനുണ്ടാക്കിയ പായസത്തിന് ടേസ്റ്റില്ലല്ലോ.
അത് ശരി, പിണങ്ങിപ്പോന്നതായിരുന്നു എന്റെ മോൻ. ഞാൻ അറിഞ്ഞില്ല കേട്ടോ. നീങ്ങിരി അങ്ങോട്ട്.
വേണ്ട, എൻ്റെ അടുത്തിരിക്കണ്ട.
ഓ പിന്നെ കൂടുതൽ ജാട കാണിക്കല്ലേ.
ജാടയൊന്നുമല്ല, ഇതീ കുറച്ചൊക്കെ മതി ഇനി.
എന്താ ഇന്ദ്രേട്ടാ ഇത്? ഒരു നിസ്സാര കാര്യത്തിന് പിള്ളേരെ പോലെ പെരുമാറില്ലേ?
ആ, എനിക്കിതൊക്കെ നിസ്സാര കാര്യമല്ല.
എന്റെ ഇന്ദ്രേട്ടനുണ്ടാക്കിയ പായസത്തിന് തന്നെയായിരുന്നു രുചി.
ആ, മാറങ്ങോട്ട്
ആ,
മാറ്.
ഞാൻ എന്തുകൊണ്ടാ അങ്ങനെ പറഞ്ഞെന്ന് ഇന്ദ്രേട്ടന് തന്നെ അറിയാം.
എനിക്കൊന്നും ഇനി അറിയണ്ട.
അച്ഛന്റെ മുമ്പിൽ വെച്ച് ഇന്ദ്രേട്ടനെ പുകഴ്ത്തി പറയാൻ പറ്റുമോ എനിക്ക്?
ആ, എന്നെ പുകഴ്ത്തണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. അത്ര ഔദാര്യമൊന്നും ഞാൻ ആരിൽ നിന്നും പ്രതീക്ഷിക്കുന്നില്ല.
ഇന്ദ്രേട്ടാ പ്ലീസ്, ഞാൻ അങ്ങനെ പറഞ്ഞത് തെറ്റാണെങ്കിൽ എന്നോട് ക്ഷമിക്കൂ.
ഹേയ്, നീ പറഞ്ഞ സത്യമല്ലേ? അതിനെന്തിനാ ക്ഷമ ചോദിക്കുന്നത്?
സത്യമല്ല ഞാൻ പറഞ്ഞ.
വെറുതെ സുഖിപ്പിക്കണ്ട, എനിക്കത് ഇഷ്ടമല്ല. അല്ലേലും ഞാനെന്നും മോശക്കാരനാണല്ലോ. നമ്മൾ കാണിക്കുന്ന സ്നേഹമൊക്കെ വെറുതെയാ. ഒന്നും തിരികെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കരുത്.
അച്ഛനുണ്ടാക്കിയ പായസത്തിന് ചേരുവ കറക്റ്റായതെന്ന് ഞാനൊന്ന് പറഞ്ഞുപോയി. അതിനാണ് ഇന്ദ്രേട്ടൻ ഇത്രയൊക്കെ പറയുന്നത്. ഇന്ദ്രേട്ട, കാല് പിടിച്ച് ക്ഷമ ചോദിക്കാൻ ഞാൻ. എന്നോടിങ്ങനെ പിണങ്ങിയിരിക്കില്ല പ്ലീസ്. ഒരു നിമിഷം പോലും ഇന്ദ്രേട്ടനോട് പിണങ്ങിയിരിക്കാൻ എനിക്കാവില്ല.
ഹാ സീതേ, കരയാണോ? എന്താ സീത ഇത്? ഏ,
സോറി ഇന്ദ്രേട്ട.
ഞാൻ നിന്നെ ചൊടിപ്പിക്കാൻ വേണ്ടി ചുമ്മാ പറഞ്ഞല്ലേ പെണ്ണെ? ഏ, ഞാൻ കാഞ്ഞിരം കലക്കി തന്നാലും മധുരമായേ നിനക്ക് തോന്നൂന്ന് എനിക്കറിയാം. അത്രയ്ക്ക് ജീവനാ നിനക്കെന്നെ.